എടി, സൗജന്യ തുന്നൽ പരിശീലനമൊക്കെ എന്തോ ആയി? എന്തോ പറയാനാ, പഞ്ചായത്തിന്റെ അഞ്ചാറ് തയ്യൽ മെഷീനും കുത്തി അടിച്ച് താ കിടക്കുന്നു. 8 പേരുടെ കല്യാണം മുടക്കി, മൂന്നാം പിള്ളേരെ നാട് വിടിയിച്ച്, 15 ആൺപിള്ളേരെ കഞ്ചാവാക്കി. ഹോ, അപ്പൊ സൗജന്യ തുന്നൽ പരിശീലനം കൊണ്ട് ഗുണമുണ്ടായല്ലയോ? ആ അങ്ങോട്ട്.
റോസ് ഗാർഡനിൽ ആരെങ്കിലും ഇനി വന്നില്ലെങ്കിൽ ഒരുത്തേ ഞാൻ ഇനി തൊഴിലുറപ്പിന് ഏറ്റത്തില്ല.
ഓ, രാവിലെ ആയില്ല, അവിടെ മൂപ്പൊക്കെ തുടങ്ങി.
ഡി, ലോൺ എടുത്ത പൈസ എന്തേ? മര്യാദയ്ക്ക് ഈ മാസം തടവടച്ചോണം. അയ്യോ, പൈസ എടുത്തപ്പോ എന്തൊരു ഒലിപ്പീരായിരുന്നു നോക്ക്.
നീ ഈ മാസത്തെ അടച്ചോ? ഇല്ല. നീ അടച്ചോ? ഇല്ല. ആ, ആ.
ഓ വന്നോ, സമയം എത്രയെന്നാ രണ്ടിന്റെ വിചാരം?
കയ്യെ കുരുവാന്ന് മൊബൈൽ ഉണ്ടല്ലോ കയ്യില്. ആ, ആ.
വല്ലതും പറഞ്ഞായിരുന്നോ?
അയ്യോ, ഞങ്ങളൊന്നും പറഞ്ഞില്ല സെക്രട്ടറി. അയ്യോ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പന്തലൊക്കെ പണിയാൻ വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചേക്കുക. അമ്മാവന്റെ കാര്യമോ? അമ്മാവന്റെ കാര്യം ഞാൻ വെന്റിലേറ്റർ കയറ്റാൻ പറഞ്ഞു, പൈസ ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കിയാൽ മതി. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമല്ലോ വൈകിട്ട് 4 മണിക്ക് കല്യാണം കഴിഞ്ഞിട്ട്, അപ്പം വെന്റിലേറ്ററിൽ നിന്ന് അങ്ങ് ഇറക്കിയാൽ മതി. അപ്പോഴേ പുള്ളി ആവത്തുള്ളൂ, കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട. അത് വൃത്തിയാക്കാൻ ആള് വരും. ഞാൻ ആ കുടുംബശ്രീക്കാരോട് പറഞ്ഞിട്ടുണ്ട്. എന്താ
സുലുവേ, ഞാൻ പൈസ അടച്ചിട്ടുണ്ട് കേട്ടോ.
ഓ, അവിടെ പട്ടിഷോ. പിന്നെ കുടുംബശ്രീയിലെ കാര്യം തൊഴിലുറപ്പിനൊന്നും പറയണ്ട കേട്ടോ.
ഈ കുടുംബശ്രീ അയൽക്കൂട്ടവും പ്രഥമ ദൃഷ്ടിയാൽ അകൽച്ചയിലാണെങ്കിലും അവർ തമ്മിലുള്ള അന്തർദാനം സജീവമാണ്.
കറക്റ്റ്.
വേണ്ടേ, കൂടുതൽ കറക്റ്റ് ആക്കുമൊന്നും വേണ്ട. 2 ദിവസം കഴിയുമ്പോ എന്റെ കല്യാണോ. നിങ്ങളാ പറഞ്ഞ ഇതെല്ലാം വൃത്തിയാക്കിക്കോളാം, മര്യാദയ്ക്ക് വൃത്തിയാക്ക്. രാവിലെ വന്ന് ലെക്ചർ റിവ്യൂ തുടങ്ങി.
എടാ ഇറക്ക, ചൂടൊന്നും ആവണ്ട കേട്ടോ. ഞങ്ങൾക്കറിയാം പണി എങ്ങനെ ചെയ്യണമെന്ന് കേട്ടോ.
എന്ത് ശ്രദ്ധിച്ചു നോക്കുന്ന? പോച്ച പറിക്കുന്ന എങ്ങനെ വേണമെന്ന് പ്ലാൻ ചെയ്യുവാന്നോ?
അയ്യോ, പറമ്പ് നോക്കിയതല്ല, ഇവിടൊക്കെ എവിടെല്ലാം തണലുണ്ടെന്ന് നോക്കിയതാ. പണി തുടങ്ങിയപ്പോ പോയി ഇരിക്കണ്ടായോ?
ആ ബെസ്റ്റ്. ഇതെന്ത്
ഇത് ഞങ്ങളുടെ മെനു.
മെനുവോ?
ആ
രാവിലെ അമേരിക്കൻ ചോപ്സിയോ?
യാ
11 മണിക്ക് റെസ്റ്റ് എടുക്കുമ്പം നഗറ്റ്സോ ചിക്കന്റെ?
യാ
ഉച്ചയ്ക്ക് സൂപ്പ്, അതെന്തോ ഡയറ്റ് ആണോ?
യെസ്.
4 മണിയാകുമ്പോ മന്തി, മന്തി വേണ്ടാത്തവർക്ക് ചിക്കൻ സ്റ്റൂ, മട്ടൺ സ്റ്റൂ.
ആരോഗ്യം നോക്കണ്ടേ, ആരോഗ്യം.
ആൽഫാം എന്താ എഴുതാഞ്ഞ്?
അത് മറന്നു. എഴുതങ്ങോട്ട് ഇപ്പൊ തരാവേ. അങ്ങോട്ട് പിടി.
എന്തുവാ ഇത്? നമുക്കറിയാവുന്ന ഒരു ചെറുക്കനല്ലയോ, അവന്റെ കല്യാണമല്ലോ, അപ്പൊ നമ്മളല്ലേ സഹായിക്കണ്ടേ? ഒന്നും നോക്കട്ടെ, ഒരു ആടിനെ ചൂടാൻ പറ.
നിങ്ങൾ പറഞ്ഞതൊക്കെ ഓക്കെ, അല്ല എന്റെ സ്വന്തം തള്ള എന്തോ ഇത്?
തളയാണെങ്കി എന്താ, ഞാനല്ലല്ലോ പൈസ കൊടുക്കുന്നത്, നീ അല്ലയോ?
നിങ്ങക്ക് നാണമില്ലയോ സ്വന്തം വീട്ടിൽ തൊഴിലുറപ്പിന് പോവാൻ?
അയ്യോ, നീ കൂടുതൽ പണയല്ലേ. നിന്റെ വീട് പണി പണിഞ്ഞോണ്ടിരുന്ന സമയത്ത് നീ അവിടെ മൈക്കാടായിട്ട് കയറി നിന്റെ തള്ളയുടെ കയ്യിൽ നീ 1000 രൂപ കൂലി മേടിച്ചവനാ നീ. അത് നാട്ടു മൊത്തം പാട്ടാ. നീ കൂടുതലങ്ങ് മിണ്ടായിരിക്കും കേട്ടോ.
ആരോടും പറയല്ലേ. പിന്നെ എന്താന്ന് വെച്ചാ ചെയ്യാൻ ഞാൻ കേട്ടോ, നല്ല വൃത്തിയായിട്ട് പണിയണം. ചക്കരെ പറ, വീഡിയോ കോൾ പോലെ വന്നല്ലേ? അടുത്ത ദിവസം കല്യാണം ഇല്ലേ? വേണ്ട.
എടി സുമതി, പണി തുടങ്ങടി. അയ്യോ, പണി തുടങ്ങി എന്റെ ഈശ്വരാ.
പിന്നെ വീട് പണി ഒന്നും ആവുന്നില്ല. ഒരു ബാത്റൂം പണിയാനൊക്കെ എന്തോരം കാശാവെന്നറിയാമോ? അമ്മയുടെ ഇരിക്കുന്ന ആ ഒരു 10 സെന്റ് ഉണ്ടല്ലോ, ഒന്ന് ഒപ്പിട്ട് തരാം ഈ മുദ്രപത്രത്തിൽ. വേണ്ട, ബാത്റൂമിനാ അമ്മ, ആ 10 സെന്റ് വിറ്റാലൊക്കെ അത് പണിയാൻ പറ്റത്തുള്ളൂ. ആ ഒപ്പിട്ടാ. ആ അതല്ലെങ്കിൽ ആ തള്ള എനിക്ക് മാത്രമൊന്നും തരത്തില്ല, മൊത്തം മോക്ക് മാത്രം എഴുതി കൊടുക്കത്തുള്ളൂ. എനിക്ക് കിടക്കാൻ വീട് പോലും ഇല്ല ഇപ്പം. ഒരു 10 സെന്റ് വസ്തു ചോദിച്ചപ്പം വഴക്കുണ്ടാക്കാൻ വരുന്ന എൻ്റെ അടുത്ത്. അല്ലെങ്കിലും അങ്ങോട്ടൊക്കെ കൊടുക്കത്തുള്ളൂ ഇല്ലേ ചേച്ചി? ചേച്ചി ഒന്നും മനസ്സിലാക്കണം, മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടായോ? ഇതാണെങ്കിൽ എനിക്കൊരു തേങ്ങയും തന്നിട്ടില്ല.
അതിന് ഞങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ.
ചേച്ചി ദണ്ണമുണ്ട് ചേച്ചി, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കൊന്നും ഇതുവരെയായിട്ടും തന്നിട്ടില്ല ആ തള്ള.
എടാ, അവർക്ക് ഒട്ടും വയ്യ. അവര് തൊഴിലുറപ്പിന് വന്നിട്ടാ കഞ്ഞി കുടിക്കുന്നത്. നിനക്കൊന്ന് നോക്കിക്കൂടെ?
അല്ല, ഞാനെന്തിനാ നോക്കുന്നത്? എനിക്കെന്ത് തന്നിട്ടാ? മോക്ക് ലക്ഷങ്ങളാ കൊടുത്തേക്കുന്ന, ലക്ഷങ്ങള്. ഞാൻ നോക്കണമെന്ന് പോലും. എനിക്കെന്ത് തന്നു?
മാസാമാസം ലക്ഷങ്ങൾ കൊടുക്കാനേ ആ തള്ളയുടെ കയ്യിൽ ഇരിക്കുമല്ലയോ? കിണ്ടിയായിരിക്കും, കിണ്ടി.
പിന്നെ നമുക്ക് എന്തെങ്കിലും തരേണ്ടത് മാതാപിതാക്കളുടെ കടമയാ. അത് ചേച്ചിക്ക് അറിയാവോ?
തിരിച്ചു നോക്കേണ്ടത് മക്കളുടെ കടമയാ. എടാ, നിനക്ക് നോക്കാൻ പറ്റത്തില്ലെങ്കിൽ നീ മേടിച്ചേക്ക് തിരിച്ചു കൊടുക്കുക. അങ്ങനല്ലേ വേണ്ടത്, ഇല്ലേടി?
അയ്യോ ചേച്ചി, ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, എന്തെങ്കിലുമൊക്കെ തരണമെന്ന് വിചാരിച്ചു.
അയ്യോ, മോൻ പറഞ്ഞതിനകത്താ കാര്യം. അയ്യോ
പിന്നെ ചേച്ചി, ഒരു പെൻഷൻ്റെ ഒരു പേപ്പറുണ്ട്, മരിച്ചു കഴിയുമ്പോൾ നമുക്ക് പൈസ കിട്ടാനുള്ള. അപ്പം ഞാൻ ആ പേപ്പർ ചേച്ചിയുടെ തരാം, ഒന്ന് ഒപ്പിടിച്ചേക്കണേ. അല്ല ചേച്ചി, വരുമ്പോഴത്തേക്കിനെ ഒരു 150 രൂപ എടുത്ത് വെച്ചേക്കണേ. ആ ചെമ്മിന്റെ കാശാ കേട്ടോ,
അയ്യോ, എന്തിനാ? ഞാൻ പൈസ ഒന്നും തരാനില്ലല്ലോ.
നാടൻ ചെമ്മിന്റെ കാശാണേ, കടയിലൊക്കെ കൊടുക്കാനുള്ള. എടുത്ത് വെച്ചേക്കണേ ചേച്ചി, മറക്കല്ലേ.
എടുത്തോണ്ട് പോടാ നിന്റെ ക്യാമ്പ്. നല്ല മീൻകറിയുടെ മണം. എന്ത് മീനാണോ ആവോ, നല്ല കൊടമ്പളിയായിട്ട് മീൻ.
എടാ ബംഗാളി, പെട്ടെന്ന് തുണിയും കൊണ്ട് വാ, ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുവാ.
ഓഹോ, എല്ലാ എണ്ണം കൂടെ കിടന്നങ്ങ് സുഖിക്കുവാ ഇല്ലയോ? ഇപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞാലും വൃത്തിയാക്കി കഴിയത്തില്ലല്ലോ. നിന്നെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കാം. കല്യാണം വിളിക്കാം.
എടാ, നീ ബംഗാളികളെ നിർത്തിയോ?
എവിടെ വൃത്തിയാക്കാനാ?
ഇവിടെ ഫുള്ള് വൃത്തിയാക്കിക്കുന്നു.
ബംഗാളികളൊന്നും അല്ല, നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാരാ.
എടാ, അവരെ കൊണ്ട് നീ എങ്ങനെ വൃത്തിയാക്കിച്ചടാ?
2 ദിവസം കൊണ്ട് ഞാൻ വൃത്തിയാക്കിച്ച്.
എങ്ങനെ?
അതൊരു ഐഡിയ ചെയ്ത്. പുള്ളിങ്ങൾ പണിയെടുക്കത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഷോർട്ട് ഫിലിമിന്റെ പരിപാടിയുണ്ട്, അഭിനയിക്കണം, നിങ്ങളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ്, കേരളം മുഴുവൻ കാണുമെന്നൊക്കെ പറഞ്ഞ് മോദിജിക്ക് അയച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് തള്ളി. എന്നിട്ട് ഒരു വീഡിയോഗ്രാഫറിനെ വിളിച്ച്, ബാറ്ററി ഒന്നും ഇല്ലായിരുന്നു, ഞാൻ വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്ത് എല്ലാവരും ഒന്ന് കുത്തിയിരുന്ന് പണിയെടുത്ത്. അങ്ങനെ 2 ദിവസം കൊണ്ട് ഞാൻ ഫുള്ള് അങ്ങ് വൃത്തിയാക്കി.
എടാ ബുദ്ധിമാനെ, നീ ആള് കൊള്ളാലോ.
വിശ്വസിച്ച് 10 പൈസ ചെലവും വന്നില്ല.
ഓ, അത് ശരി, അങ്ങനൊക്കെയായിരുന്നു കാര്യങ്ങള്. പിന്നെ കല്യാണം എന്താ?
2 ദിവസം കഴിഞ്ഞ്.
ആ, ശരിയാക്കി കൊടുക്കാം. അവന്റെ ഒരു
എടി പുളുത്തോ മാടി.
അറിഞ്ഞത് സത്യമാണോ? ആ സത്യം. എന്നിട്ട് അവനെന്തേ?
ഓ, എന്തൊരു വലിയ പന്തലാടി ഉണ്ടാക്കി ഇട്ടേക്കുന്നേ.
ഓ, എല്ലാം കൂടെ ഒന്ന് ഒടിഞ്ഞു വീണാ മതിയായിരുന്നു.
ഓ, പൊളക്കേന്ന് പറഞ്ഞ് വീഴണമായിരുന്നു, നല്ല രസമായിരിക്കും.
എന്തോ പറ്റി?
എന്റെ കല്യാണം മുടങ്ങി. ആറ്റുനോറ്റുണ്ടായ കല്യാണമായിരുന്നു, അത് മുടങ്ങിയ.
എങ്ങനെ എങ്ങനെ തുടങ്ങിയത്?
എന്നെ കുറിച്ച് എന്തോ കള്ളത്തരം എന്തൊക്കെയോ പോയി വിളിച്ചു പറഞ്ഞ് ഏതോ നാറികള് എന്റെ കല്യാണം മുടങ്ങിയ.
മോനെ എന്താ പറ്റിയടാ?
അവന്റെ കല്യാണം മുടങ്ങി ചേച്ചി.
ആണോ? എനിക്ക് വയ്യ.
അയ്യോ, എന്റെ മോന്റെ കല്യാണം മുടങ്ങി. അയ്യോ, തങ്കപ്പെട്ട ചെക്കനായിരുന്നു, മുടങ്ങി പോയല്ലോ.
അയ്യോ, നാളെ വൈകിട്ട് എന്റെ ഫസ്റ്റ് നൈറ്റ് നടക്കാനിരുന്നതാണ്. അയ്യോ, കപ്പിനും ചുണ്ടിനും മുമ്പ് തട്ടിപ്പോയേ.
പോട്ടടാ, സാരമില്ല, നമുക്ക് സെറ്റാക്കാം.
നിന്റെ കൂടെ ഫസ്റ്റ് നൈറ്റ് എടുക്കടാ ഞാൻ. അയ്യോ, നീ
അയ്യോ
ആരാണ്ടടാ മക്കളെ?
അയ്യോ എന്റെ കുഞ്ഞെ, ഏതോ നാശങ്ങൾ ചെയ്തു വെച്ച വേലയാ. അതുങ്ങളൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല, ഗുണം പിടിക്കത്തില്ല. അയ്യോ മോനെ, ഇവിടെ ബാക്ക് സൈഡും കൂടെ പൊളിക്കാനുണ്ടായിരുന്ന, അല്ല പിന്നെ കുഴിക്കാനുണ്ടായിരുന്ന, അതിന് വന്നതാ.
മുമ്പായിട്ട് അവിടെ പോവാ. ഇനിയിപ്പൊ എന്തിനു ചെത്തുക, എല്ലാം പോയില്ലേ. അല്ല, ചേച്ചിയുടെ ഒരു മോള് ബാംഗ്ലൂർ പഠിക്കാൻ പോയതില്ലേ, വേണ്ട.
എന്നാ ഞങ്ങള് പോട്ടെ.
എന്തായാലും വന്നില്ലയോ ചേച്ചി, ചെത്തിയിട്ട് പോ.
എന്തായാലും കല്യാണം മുടങ്ങിയില്ലേ മോനെ, പിന്നെന്തിനാ ചെത്തുന്നേ?
പിന്നെ കല്യാണം മുടങ്ങിയ വീട്ടിൽ ചെത്താൻ പോവാ. പിന്നെ കല്യാണം മുടങ്ങി.
അങ്ങനെ അവസാനം ആ ദിവസം വന്നെത്തി മക്കളെ.